അതിർത്തി മേഖലയിൽ കാവൽ നിൽക്കുന്ന ഇന്ത്യൻ സൈനികനെ രക്ഷപ്പെടുത്തുന്ന ഇന്ത്യൻ സൈന്യത്തിന്റെ പരിശ്രമമാണ് ഈ വീഡിയോയിൽ. ഇന്ത്യൻ സൈന്യത്തിന്റെ ഹെലികോപ്റ്റർ ഇറങ്ങാൻ സാധിക്കാത്ത പ്രദേശത്ത് സൈനികന്റെ ജീവൻ രക്ഷിക്കാൻ ഇന്ത്യൻ ആർമിയുടെ പൈലറ്റ് റിസ്ക് എടുത്ത് പാറകൾക്ക് മുകളിലായി ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യിക്കാനുള്ള ശ്രമം നടത്തി. ഇന്ത്യൻ ആർമിയുടെ സ്പിയർ കോപ്സ് ട്വിറ്ററിലൂടെ അറിയിച്ചത് ആഗസ്റ്റ് പതിനാറിന് ഏവിയേറ്റേഴ്സ് ഓഫ് സ്പിയർ കോപ്സ് അരുണാചൽ പ്രദേശിലെ ഒരു വിദൂര സ്ഥലത്ത് വിന്യസിച്ചിരിക്കുന്ന ഒരു സൈനികനെ വൈദ്യസഹായം നൽകുന്നതിന് ഒഴിപ്പിക്കാനുള്ള ദുരിതാഹ്വാനത്തോട് പ്രതികരിക്കുകയും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കുകയും ചെയ്തുവെന്നും സൈനികനെ ഫോർവേഡ് പോസ്റ്റിൽ നിന്ന് ഒഴിപ്പിക്കാൻ ഹെലികോപ്റ്റർ നദീതടത്തിന് അടുത്തുള്ള പാറകളിൽ സ്പർശിച്ചു എന്നുമാണ്. ഇന്ത്യൻ സൈന്യമെന്ന് പറഞ്ഞാൽ ഇതാണ്. തങ്ങൾക്കൊപ്പം ഉള്ളവരെയും സാധാരണ ജനങ്ങളെയും രക്ഷിക്കാൻ സ്വന്തം ജീവൻ പണയം വെച്ചും ഇന്ത്യൻ സൈനികർ ഏതറ്റം വരെയും പോകും. ഒരിക്കലും വഴിയിൽ ഉപേക്ഷിക്കില്ല ഇന്ത്യൻ സൈന്യം. വലിയ റിസ്ക് എടുത്ത് സൈനികനെ രക്ഷപ്പെടുത്തിയ ആ ഹെലികോപ്റ്റർ പറത്തിയ സൈനികന് ബിഗ് സല്യൂട്ട്. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായം പറയാം. ജയ് ഹിന്ദ്.